ഇവിടെ മുതൽ കണ്ടോ, ഇതാ ഹൈലൈറ്റ്.
സർ, ഇവിടെ അദ്ദേഹം പറഞ്ഞു ഈ രക്ഷാപ്രവർത്തനം എന്ന് വിളിച്ചതിൻ്റെ പേരിലാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ പരാജയപ്പെട്ടു പോയത്.
അതുകൊണ്ട് ഇപ്പൊ എന്താ?
സർ, അത് വീണ്ടും ഞാൻ ആവർത്തിക്കണോ? ഞങ്ങൾ സഞ്ചരിച്ച വാഹനത്തിന് മുന്നിലേക്ക് ചാടി വീണത്, ആ ചാടി വീഴുന്ന ഘട്ടത്തിൽ അവരെ പിടിച്ചു മാറ്റുന്നത് സാധാരണഗതിയിൽ രക്ഷാപ്രവർത്തനമല്ലേ? എന്താ സംശയം?
തുടങ്ങിയിട്ടുള്ളൂ, ഞാൻ വേണ്ട വേണ്ടെന്ന് വെച്ചിരുന്നതാ.
സർ, ഇവര് ബഹളം വെച്ചത് കൊണ്ടോ ഇവർക്ക് വേണ്ടി കുറെ മാധ്യമങ്ങള് വല്ലാതെ ശബ്ദമിട്ടത് കൊണ്ടോ വസ്തുത വസ്തുതയല്ലാതാവുമോ?
നിനക്കതൊക്കെ എങ്ങനെയാടാവുക സാധിക്കുന്നത്?
സർ, ഞങ്ങളുടെ വാഹനത്തിന് മുന്നിലേക്ക് ഈ ആളുകൾ ചാടി വീഴുകയാണ്.
ആ, എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
ആ ചാടി വീഴുന്നവരെ പിടിച്ചു മാറ്റുന്നു. ആ പിടിച്ചു മാറ്റുന്നത് യഥാർത്ഥത്തിൽ അവരുടെ ദേഹത്ത് തട്ടാതിരിക്കാൻ വേണ്ടിയുള്ളതല്ലേ? അതെങ്ങനെ കുറ്റകരമാവും?
കവി തല്ലുവാങ്ങിയിട്ടേ പോകുന്നാ തോന്നുന്നത്.
ഞാൻ കണ്ട വസ്തുത പറയാൻ ഞാൻ ബാധ്യസ്ഥനല്ലേ? ഞാൻ കാണാത്ത വസ്തുതയെക്കുറിച്ച് പിന്നെ ഞാൻ എങ്ങനെ പറയൂ? അതിനുശേഷം അവിടെ എന്ത് സംഭവിച്ചു എന്ന് ഞാൻ കാണുന്നില്ലാലോ. ഞാൻ കണ്ട കാര്യം ഞാൻ പറഞ്ഞു. അത് അന്നും പറഞ്ഞു, പിന്നെയും പറഞ്ഞു, ഇന്നും പറയുന്നു, നാളെയും പറയും. ആ കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.
മുഖ്യമന്ത്രിയുടെ ഇന്നത്തെ നിയമസഭാ പ്രസംഗം രക്ഷാപ്രവർത്തനം നടത്തിയെന്ന് ഞാൻ അന്ന് പറഞ്ഞു, പല പ്രാവശ്യം പറഞ്ഞു, ഇന്നും പറയുന്നു, എന്നും പറയുന്നു.
അയാൾ അവിടെ ഇവിടെ എങ്ങനെയൊക്കെ നടന്നോട്ടെ, ബുദ്ധിക്ക് ഒരു 5 പൈസ കുറവുള്ള ആളാ. അയാൾ എന്താ എപ്പോഴാ ചെയ്യണെന്ന് പറയാൻ പറ്റില്ല.
ഞങ്ങളാണ് കൈയടിച്ചത് അത് കേട്ടപ്പോ. കാരണം നിങ്ങൾ മാറില്ല, നിങ്ങൾ തിരുത്തില്ല എന്നുള്ള മുഖ്യമന്ത്രിയുടെ ഉറച്ച പ്രഖ്യാപനമായിരുന്നു അത്.
കുഴപ്പമായി എന്നാ തോന്നുന്നത്.
ആ രക്ഷാപ്രവർത്തനം ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞത്, അതായത് എന്ത് വൃത്തികേടും കാണിക്കാൻ, എന്ത് ക്രിമിനൽ നടപടികളും കാണിക്കാൻ, ആരെയും വേട്ടയാടാൻ, ആരെയും തല്ലിക്കൊല്ലാൻ കുറെ ആളുകൾക്ക് കൊടുത്തിരിക്കുന്ന ലൈസൻസ്.
നിന്റെയൊക്കെ തോന്നിയാസം ഇവിടെ ചോദിക്കാനും പറയാനും ആരുമില്ല. ഞാൻ ആരാണോ താമസിയെ നിനക്കൊക്കെ മനസ്സിലായി.
ഇത് നിങ്ങളുടെ നെറികെട്ട രാഷ്ട്രീയത്തിന്റെ ഇൻക്യുബേറ്ററിൽ വിരിയിച്ചെടുക്കുന്ന ഈ ഗുണ്ടാപ്പട നിങ്ങളെ കൊണ്ട് പോവുള്ളൂ. ഒരു സംശയവും വേണ്ട, നിങ്ങളെ കൊണ്ടേ പോവുള്ളൂ.
100% ഞാൻ യോജിക്കുന്നു.
കേരളമാണോ സാർ? ഇത് കേരളമാണോ sir? You please, I am on my legs, I am on my legs. You have no right to
സംസാരിക്കാം. അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്.
No right.
ആ തണ്ടും കൊണ്ട് എന്റെ അടുത്ത് വന്നാലുണ്ടല്ലോ അടിച്ച് നിന്നെ ഷേപ്പ് ചെയ്യാൻ മാറ്റും.
ഇതെന്താ?
പ്ലീസ്, അങ്ങ് സംസാരിച്ചോ, അങ്ങ് അങ്ങോട്ട് നോക്കണ്ട.
അല്ല, ശരിയല്ല.
അങ്ങ് അങ്ങോട്ട് നോക്കണ്ട.
നിങ്ങൾ
ഒരു പ്രോബ്ലം ഇല്ല, നിങ്ങൾ സംസാരിച്ചോ, അങ്ങ് സംസാരിച്ചോ.
അതെങ്ങനെയാ സംസാരിക്കുന്നത്?
ഞാൻ കേൾക്കുന്നത് അങ്ങയുടെ പ്രസംഗം ഞാൻ കേൾക്കുന്നുണ്ട് കൃത്യമായി.
അത് കാരണം
അങ്ങ്
ചമ്മി.
കംപ്ലീറ്റ് സൈലന്റ് ആക്കിയ ഒരു അടിയന്തരമായ പ്രസംഗം നടക്കുമോ? പിൻ ഡ്രോപ്പ് സൈലൻസിൽ എപ്പോഴും കൂടെ പ്രസംഗം നടന്നിട്ടുണ്ടോ?
അങ്ങേക്ക് അതിന് പറ്റില്ല എന്ന് പറഞ്ഞാൽ മതി. അങ്ങേക്ക് അതിന് പറ്റില്ല എന്ന് പറഞ്ഞാൽ മതി. അങ്ങ് നവകേരള സദസ്സിനെ കുറിച്ച് പറഞ്ഞു. നവകേരള സദസ്സിനെ നിങ്ങൾക്ക് ആ നവകേരള സദസ്സ് യാത്ര ചെയ്തപ്പോ നിങ്ങൾക്ക് തോന്നി നിങ്ങൾ മഹാരാജാവാണെന്ന് തോന്നി.
കാര്യമത് സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
നിങ്ങൾ അധികാരം കയ്യിൽ വന്നപ്പോ അമിതമായ അധികാരം ഉപയോഗിച്ച് ഈ ആളുകളെ മുഴുവൻ, പാവപ്പെട്ട കുഞ്ഞുങ്ങളെ തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കിയവനെ വരെ ന്യായീകരിച്ചപ്പോ നിങ്ങൾ വിചാരിച്ചു നിങ്ങൾ മഹാരാജാവാണെന്ന്. നിങ്ങൾ മഹാരാജാവല്ല, നിങ്ങൾ മഹാരാജാവല്ല എന്നാണ് കേരളം നിങ്ങളെ ഓർമ്മപ്പെടുത്തിയത്.
Please, please, please.
സാർ, അതാണ് നിങ്ങൾ ധരിക്കേണ്ടത്.
കിട്ടിയ
മുതലും പലിശ ചേർത്ത് കിട്ടി.
ആരും കണ്ടില്ല, വാ.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.